കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ വീഡിയോയിൽ കൂടി ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ യൂട്യൂബ് ചാനലിൽ കൂടി ഉണർവ് എന്ന വിഷയത്തെക്കുറിച്ച് ലഘു സന്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉണർവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവസഭ, ദൈവജനം, പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാർ, ഉണർവ് എന്ന വിഷയത്തെക്കുറിച്ച് ആധികാരികമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഇന്ന് നമ്മൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം യെശയ്യാപ്രവാചകന്റെ പുസ്തകം അൻപത്തി രണ്ടാം അധ്യായം അതിൽ ഒന്നാമത്തെ വാക്യത്തിൽ സിയോനെ ഉണരുക, നിന്റെ ബലം ധരിച്ചുകൊള്ളുക. ഈ വാക്യം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യെശയ്യാ പ്രവാചകൻ ദൈവ ആത്മനിറവിൽ വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ് സിയോനെ നീ ഉണരുക. സിയോൻ എന്ന പദം വ്യാഖ്യാനിക്കുവാൻ സമയപരിമിതി കൊണ്ട് സാധ്യമല്ല. സിയോൻ എന്ന് പറയുന്നത് ദൈവജനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ് സിയോൻ. അങ്ങനെയാണെങ്കിൽ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് സിയോനെ നീ ഉണരണം. അപ്പോൾ ഉണരുവാൻ ദൈവം തന്നെ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിന്ന് ഇറങ്ങി വരുന്ന അത്യന്ത പരിശുദ്ധാത്മാവിൻ്റെ ഒരു വ്യാപാര ശക്തി ഉണ്ടാകുവാൻ നമ്മൾ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തവരാണ്. അത്തരത്തിലൊരു ഉണർവ് നമ്മുടെ സഭകളിൽ, നമ്മുടെ ദേശത്ത്, ഭാരതത്തിൽ ഉണ്ടാകുക എന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു അനുഭവവും അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ആ ഉണർവ് അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മിൽ ഉണ്ടാകേണ്ട മറ്റൊരു ഉണർവാണ് വിശുദ്ധ വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സിയോനോട് ഉണരാൻ പറയുകയാണ്. സിയോനോട് ഉണരാൻ പറഞ്ഞിട്ട് പറയുന്നത് നിന്റെ ബലം ധരിച്ചുകൊള്ളുക. വളരെ ശ്രദ്ധിക്കുക, ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന സിയോൻ ബലം ധരിക്കാതെ മാറ്റിവച്ചിരിക്കുകയാണ്. അപഹരിക്കപ്പെട്ടതോ നഷ്ടപ്പെട്ടതോ അല്ല, അവിടെ ആ ബലത്തെ ധരിച്ചുകൊണ്ട് ഉണർന്ന് ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തി ചെയ്യുവാൻ കഴിയാതെ ഉറങ്ങിക്കിടക്കുന്ന സിയോനാണ്. എഴുന്നേൽക്കുക, ഉണർന്നെഴുന്നേറ്റ് നിന്റെ ബലത്തെ നീ ധരിക്കണം. അപ്പോൾ ഏതൊരു ദൈവജനത്തോടും ഏതൊരു ദൈവദാസനോടും ദൈവത്തിൻ്റെ വചനം പറയുവാനുള്ളത്, നീ ഉണർന്ന് ദൈവം നിനക്കു നൽകിയ ഒരു ബലം അത് ധരിക്കണം. ദൈവസഭയോട് അനുബന്ധിച്ചാണ് അത് ചിന്തിക്കുകയാണെങ്കിൽ ദൈവസഭയുടെ ബലം എന്ന് പറയുന്നത് എന്താണ്? ഒത്തിരി വ്യാഖ്യാനങ്ങൾ കൊടുക്കുവാൻ കഴിയും. ദൈവസഭയുടെ ബലം എന്ന് പറയുന്നത് ദൈവവചനമാണ്, അല്ലെങ്കിൽ ദൈവസഭയുടെ ബലമെന്ന് പറയുന്നത് ദൈവമാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണ് എന്നൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ നമുക്ക് കൊടുക്കുവാൻ കഴിയും. ആ വ്യാഖ്യാനങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് പകൽക്കാലം അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കൂടി ഞങ്ങൾ ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയുന്നത്, ദൈവസഭയുടെ ബലമെന്ന് പറയുന്നത് ദൈവസഭയ്ക്ക് കൊടുത്തിരിക്കുന്ന തനതായ ഉപദേശങ്ങളാണ്.
മറ്റൊരു ജനതയ്ക്കോ മറ്റൊരു സമൂഹത്തിനോ കിട്ടാത്ത ഒരു ഉപദേശ സംഹിത ദൈവസഭയ്ക്കുണ്ട്. അത് ലോകത്തിലുള്ള മറ്റുള്ളവരിൽ നിന്നും നമ്മെ വ്യത്യസ്തരാക്കുന്ന, നാം ദൈവജനമെന്ന് വെളിപ്പെടുത്തുന്ന ഉപദേശ സംഹിത നമുക്കുണ്ട്. അപ്പോൾ ഉണർന്നെഴുന്നേറ്റ് നമ്മുടെ ബലത്തെ ധരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരർത്ഥം നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന ആത്മീക ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ധരിക്കുക, അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്നതാണ്. വെളിപ്പാട് പുസ്തകത്തിൽ ലവോദിക്യ സഭയ്ക്ക് ദൈവത്തിൻ്റെ ദാസനായിരിക്കുന്ന യോഹന്നാൻ വെളിപ്പാട് പുസ്തകത്തിൽ എഴുതുമ്പോൾ, അല്ലെങ്കിൽ ആ വെളിപ്പാട് ലഭിക്കുന്ന ലവോദിക്യ സഭയെക്കുറിച്ച് പറയുന്ന ഒരു വാക്യമുണ്ട്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ, ഞാൻ ധനവാൻ സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർ നിർഭാഗ്യവനും അരിഷ്ടനും ദരിദ്രനും കുട കുരുടനും നഗ്നനുമെന്ന് അറിയാതിരിക്കയാൽ. വളരെ ശ്രദ്ധിക്കുക, ഈ ലവോദിക്യ സഭ പറയുന്നത് ഞാൻ ധനവാനാണ്, സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല. ഇപ്പോൾ ഏതെങ്കിലും ദൈവവചനത്തിൻ്റെ ആധികാരികമായ ഉപദേശങ്ങൾ, ഉദാഹരണത്തിന് വസ്ത്രധാരണം തുടങ്ങിയ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു മറുപടി, ഇതില്ലെങ്കിൽ എന്താ കുഴപ്പം, ഞങ്ങൾക്കൊരു കുഴപ്പവും തോന്നുന്നില്ല. അപ്പോൾ ഇത് ലവോദിക്യ സഭയുടെ ഒരു കാര്യമാണ്. അവർ പറയും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പോയാലും പ്രശ്നമില്ല. ഒന്നുകൂടി പറഞ്ഞാൽ ഭൂതങ്ങൾ ഒഴിയുന്നു, രോഗികൾ സൗഖ്യമാകുന്നു, വലിയ ആൾക്കൂട്ടങ്ങൾ വരുന്നു എന്നുള്ള വ്യാഖ്യാനം കണ്ടുകൊണ്ട് ഇതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവര് ഇരിക്കുക. ആ ഇരിക്കുന്നവരെ നീ നിർഭാഗ്യവനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനുമെന്ന് നീ അറിയാതിരിക്കുക. അപ്പോൾ അറിയാതിരിക്കുന്ന, ബലം ധരിപ്പാൻ കഴിയാത്ത ദൈവവചനത്തിലെ ഉപദേശങ്ങൾ സഭയ്ക്കകത്ത് കൊണ്ടുവരുവാനോ സഭയെ പഠിപ്പിക്കുവാനോ കഴിയാതിരിക്കുന്ന ഒരു സഭ ദരിദ്രനും നിർഭാഗ്യവനും അരിഷ്ടനുമാണ്, കുരുടനാണ്, നഗ്നനാണ് എന്ന് അറിയാതിരിക്കുകയാണ്. അപ്പോൾ ആ സഭയോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്, നീ സമ്പന്നനാകണം. ദരിദ്രനായിരിക്കുന്ന, കുരുടനായിരിക്കുന്ന, നഗ്നനായിരിക്കുന്ന സഭ സമ്പന്നനായിരിക്കണം. ആകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ള ഉടുപ്പും നീ ധരിക്കണം. നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുക, ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു. അപ്പോൾ ഉണർവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവസഭയോട് ബുദ്ധി പറയുന്ന ഒരു കാര്യമാണ്, നീ നിന്റെ നഗ്നത മറയ്ക്കേണ്ടതിന് നീ സമ്പന്നനാകേണ്ടതിന് തീയിലൂതിക്കഴിച്ച പൊന്ന്. ലോക ചരിത്രത്തിൽ ദൈവമക്കൾക്ക് പറയുവാൻ കഴിവുള്ള ഒരു കാര്യം തീയിലൂതിക്കഴിച്ച പൊന്നെന്നത് വിശുദ്ധ വേദപുസ്തകമാണ്. അപ്പോൾ നീ വേദപുസ്തകത്തിലേക്ക് മടങ്ങി വരണം. ദൈവസഭ ഒരു ഉണർവ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അന്യഭാഷ പറഞ്ഞു നടന്നാൽ ഉണർവുണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഉപവസിച്ചാൽ ഉണർവുണ്ടാകുമോ എന്നതല്ല, ഉണർവുണ്ടാകണമെങ്കിൽ ദൈവവചനത്തിലേക്ക് മടങ്ങി വരണം. നമ്മൾ ഏതിൽ നിന്ന് വീണു എന്ന് മനസ്സിലാക്കി ആ ദൈവവചനത്തിലേക്ക് മടങ്ങി വന്ന് നമ്മൾ സമ്പന്നരായി തീരണം. ദൈവവചനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സമ്പന്നരായി തീരുകയാണ്. നമ്മൾ സമ്പന്നരായി തീരുകയും നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം വെള്ള ഉടുപ്പ് ധരിക്കണം. അടുത്ത് പറയുന്നത്, നിനക്ക് കാഴ്ച ലഭിക്കേണ്ടത്, നഗ്നനാണ്, നീ കുരുടനാണ്. അപ്പോൾ നിന്റെ മുന്നിൽ നടക്കുന്ന പല കാര്യങ്ങളും കാണാൻ കഴിയുന്നില്ല. പലപ്പോഴും മുന്നിൽ നടക്കുന്ന പല സംഭവങ്ങളും കണ്ട് മനസ്സിലാക്കി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ കഴിയാത്ത രീതിയിൽ സഭ കുരുടനായിരിക്കുമ്പോൾ ഉണർവിന് വേണ്ടി ആഗ്രഹിക്കുന്ന സഭ മനസ്സിലാക്കണം, ആ കുരുടുമാറി കാഴ്ച ലഭിക്കേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന ലേപം നമ്മളിൽ വരണം. പരിശുദ്ധാത്മാവ് യഥാർത്ഥമായി നമ്മളിൽ പ്രകാശിക്കപ്പെടുമ്പോഴാണ് പല കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നത്. ഉപരിവിപ്ലവമായി നടക്കുന്ന ആരാധനകളും പ്രസംഗങ്ങളും ഉപരിവിപ്ലവമായി നടക്കുന്ന പല സംഭവങ്ങളുമല്ല ഉണർവ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ആ ഉണർവ് ലഭിക്കണമെങ്കിൽ ആഴങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന സഭ ആത്മാവിൻ്റെ ഉണർവിലേക്ക് എത്തണം. അപ്പോൾ നമ്മൾ ഉണരണമെങ്കിൽ സിയോനെ നീ ഉണരുക, സിയോനെ നിന്റെ ബലം ധരിക്കുക. നമ്മൾ ബലം ധരിക്കണമെങ്കിൽ തിരുവചനത്തിലേക്ക് മടങ്ങി വന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിൽ ഒരു ഉണർവുണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത വ്യാപാരത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മിൽ ഉണ്ടാകേണ്ട ഉണർവ് നമ്മുടെ നഷ്ടപ്പെട്ട ബലം നമുക്ക് തിരിച്ചെടുക്കണം. വളരെ മനസ്സിലാക്കുക, ദൈവസഭ ഈ കാലഘട്ടത്തിൽ അവരെ ആക്കി വച്ചിരുന്ന, അവരറിഞ്ഞിരുന്ന ആത്മീക സത്യങ്ങളിൽ നിന്ന് ഒരുപാട് വിദൂരങ്ങളിലാണ്. ആ അവസ്ഥയിൽ നിന്ന് മടങ്ങി നമ്മൾ ആദ്യമെത്തണം. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ മടങ്ങി വന്നാൽ ഒരത്യന്ത ആത്മീയ ഉണർവ് നമ്മുടെ അടുക്കൽ അയച്ച് ഭാരതത്തെ നേടുവാൻ നമുക്ക് കഴിയും. നമ്മൾ ഉണരുവാൻ തയ്യാറാണെങ്കിൽ ഉണർവയക്കുവാൻ ദൈവം തയ്യാറാണ്. നമ്മൾ ഉണരുവാൻ തയ്യാറല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ഉണർവിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്തിട്ടും ഉണർവ് ദീർഘമായി നീണ്ടുപോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കുണരാം, നമുക്ക് തിരുവചനത്തിലേക്ക് മടങ്ങി വരാം. ഈ വീഡിയോയിൽ കൂടി എന്നെ ശ്രമിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഉണരുവാൻ ദൈവം കൃപ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.